അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ വണ്ടി മൊത്തം കംപ്ലൈൻ്റ് ആയിട്ടോ. പിന്നെ രണ്ട് മൂന്നാഴ്ച വണ്ടി എടുത്തിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് മാറാല പിടിച്ച് കിടക്കുകയാണ് മൊത്തത്തിൽ. ഇപ്പം ഇന്നത്തെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ വണ്ടിയുടെ പെട്രോൾ പമ്പ് കംപ്ലൈൻ്റ് ആയേക്കാണ്. ചില ടൈമിൽ വണ്ടി സ്റ്റാർട്ടായ സ്റ്റാർട്ടാക്കിയാൽ സ്റ്റാർട്ടാവില്ല, പിന്നെ മെക്കാനിക്കൽ വന്നിട്ട് വേണം സ്റ്റാർട്ടാവാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാറ്റാമെന്ന് ഓർത്തു. ഇങ്ങനെ വഴി പെട്ടുകൊണ്ടല്ലോ. അപ്പോൾ നമ്മളെ തൊട്ടടുത്ത് പെരുമ്പാവൂർ സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് മേടിക്കണം കേട്ടോ. ഇതാണ് സെക്കൻഡ് ഫ്യൂൽ പമ്പ് അതിലിടുന്നത്. ഇത് മൊത്തം പോയെന്നാണ് പുള്ളി പറഞ്ഞത്. ഞാൻ വേറെ ഫ്രഷ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് ഭയങ്കര സൗണ്ടാട്ടോ, ഒരു ഭയങ്കര മൂളക്കം പോലെയാണ്. അപ്പോൾ അതതിൻ്റെ ബെയറിങ് പോയേക്കാണ്. പിന്നെ ബെയറിങ് മേടിച്ചിട്ടുണ്ട്, റൈറ്റ് സൈഡിൽ പോയേക്കണം കേട്ടോ. അപ്പം മൊത്തം കംപ്ലൈൻ്റ് ആണ്. പിന്നെ ഇതുപോലെ ഓയിലും ചേഞ്ച് ചെയ്യണം, ഓയിലൊട്ടുമില്ല. പുള്ളി ഇപ്പോൾ അത് നമ്മുടെ ഫ്രണ്ട് വീൽ അഴിച്ചിട്ട് വേണം മറ്റേ ബെയറിങ് മാറ്റാൻ മാറ്റാൻ വേണ്ടി. അപ്പോൾ നോക്കിയിട്ട് പുള്ളിക്ക് മനസ്സിലായി എന്ന് വെച്ചാൽ റൈറ്റ് സൈഡിലാണ് കംപ്ലൈൻറ്റ് കൂടുതൽ കേട്ടോ, അതാ പോയിട്ടുള്ളൂ. പുള്ളി ജാക്കിയെല്ലാം വെച്ച് വണ്ടി റൈസ് ചെയ്ത് കറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നാലും അറിയാൻ പറ്റുള്ളൂ. പിന്നെ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ച് പുള്ളി വീലൊക്കെ അയച്ചു. പിന്നെ ഇതൊരു വലിയ പണിയല്ല, ജസ്റ്റ് ഒരു ഒരു അരമണിക്കൂർ മൊത്തത്തിൽ പിടിച്ചിട്ടുള്ളൂ മാറ്റാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ഇത് ഇതെല്ലാം മാറ്റിയിട്ട് വേണം. പിന്നെ ഇത് നമ്മുടെ കഴിഞ്ഞ ദിവസം ഇതുപോലെ നമ്മുടെ വണ്ടിയുടെ ടയറെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ചേഞ്ച് ചെയ്തായിരുന്നു. അപ്പോൾ വീൽ അലൈൻമെൻറ്റ് ചെക്ക് ചെക്ക് ചെയ്ത ടൈമിൽ അവർ പറഞ്ഞു ഇപ്പോൾ ചെയ്യണ്ട, അപ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെ എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്, മീൻസ് ടയർ ഭയങ്കര ഷെയ്ക്കിങ്. അപ്പോൾ എനിക്ക് വേണം ബെയറിങ് പോയണേന്ന് തോന്നുന്നു. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ട് ചെയ്യാമെന്ന് ഓർത്തു.
വേറെ ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ദേ മൂ- രണ്ട് വണ്ടി
ഇതാട്ടോ അതിൽ കിടന്ന മറ്റേ ബെയറിങ്, അത് കംപ്ലീറ്റ് പോയായിരുന്നു. പിന്നെ ഇതാണ് ഫ്രഷ്. ഇതിന് ഒരു പീസിനെങ്ങാണ്ട് ഇരുന്നൂറ്റി സംതിങ് ആണ്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഞാൻ മൊത്തം നാലെണ്ണം മേടിച്ചായിരുന്നു. അപ്പോൾ ഇനി രണ്ടെണ്ണം ആവശ്യം വന്നോളൂ. അപ്പോൾ എനിക്ക് രണ്ടെണ്ണം വീട്ടിൽ എടുത്ത് വയ്ക്കുക, അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുപോയി മാറ്റണത്. അവിടെ കൊടുത്താൽ അതിൻ്റെ ക്യാഷ് മേടിക്കുക. നാനൂറ്റമ്പത് രൂപ കിട്ടും. മൊത്തം തൊള്ളായിരം രൂപയായി നാല് പീസിന്. അപ്പം ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം വണ്ടിയുടെ. അപ്പം ഇതെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇതാണ് മറ്റേ. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ വണ്ടിക്ക് വണ്ടിയിൽ ഒട്ടും ഓയിൽ ഉണ്ടായില്ലായിരുന്നു.
കാരണം ആ കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു.
പിന്നെ അതെല്ലാം മാറ്റി. പിന്നെ എന്ന് വെച്ചാൽ ഒട്ടും ഓയിൽ ഉണ്ടായില്ല കേട്ടോ, നിസാര ഇത്ര ഉണ്ടായുള്ളൂ. എന്ന് വെച്ചാൽ പുള്ളിനെ പറഞ്ഞു ഇത് മൊത്തം ഓയിൽ കംപ്ലീറ്റ് ഡാമേജ് ആയേക്കെന്ന് പറഞ്ഞു.
അപ്പോൾ ഇനി ഇത് പിറ്റേ ദിവസം കേട്ടോ. ഇനിയിപ്പോൾ വണ്ടി അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യണം. ഫ്രണ്ട് അയച്ചുകൊണ്ട് തന്നെ പിന്നെ മൊത്തത്തിലൊരു വണ്ടി സൈഡിലോട്ട് പോകണ ഒരു ഇതുണ്ട്, വളയ്ക്കുമ്പോഴും സ്റ്റിയറിംഗിൽ നിന്ന് വിട്ടാൽ തന്നെ. അപ്പോൾ അതൊന്നും ചെയ്യണം. പിന്നെ വണ്ടി എന്ന് വെച്ചാൽ അവിടെ തന്നെ വർക്ക്ഷോപ്പുണ്ട്, കാർ വാഷ് വാഷിങ്ങിൻ്റെയാണ്. അത് ഓൾറെഡി മൊത്തത്തിൽ ഭയങ്കര കച്ചറയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞായിരുന്നല്ലോ രണ്ട് മൂന്നാഴ്ച വണ്ടി എടുത്തിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീ ക്ലീൻ ആക്കണം. പിന്നെ അങ്ങനെ ചെറിയ കുറച്ച് പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കിനി അവിടെ പോയിട്ട് കാണാം. ഈ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യാൻ പോണ സ്ഥലം പുക്കാട്ടുപടിക്ക് കേട്ടോ. അവിടെ ഞാൻ രണ്ട് തവണ പോക്കുണ്ട് അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യാൻ, പിന്നെ ടയർ അങ്ങോട്ടും മാറ്റിയിടാനൊക്കെ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പോണത് സൺഡേ കേട്ടോ, ഞായറാഴ്ചയാണ് പോണത്. അപ്പോൾ ഞായറാഴ്ച ഒന്ന് ഫ്രീ ആയതുകൊണ്ട് തന്നെ ഇറങ്ങി ചെയ്യണം കേട്ടോ. പിന്നെ വണ്ടി അലൈൻമെൻറ്റ് ചെയ്താലാണ് കുറച്ച് കുറച്ച് ഓടിക്കാൻ ഭയങ്കര സ്മൂത്ത് ഉണ്ടാവുള്ളൂ. ഇത് പക്ഷേ ഭയങ്കര കല്ലപ്പ് പോലെയാണ് സ്റ്റിയറിങ്. പവർ സ്റ്റിയറിങ് അല്ലെങ്കിൽ തന്നെ വണ്ടി വളയ്ക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഭയങ്കര കല്ലപ്പൊക്കെയാണ്. പിന്നെ അവർ വണ്ടി അവിടെ എത്തി, ബായി വണ്ടി കൊണ്ട് ഓടിച്ചു നോക്കാൻ വേണ്ടി പോട്ടോ. പിന്നെ അവർക്ക് അങ്ങനെയാണത്. പിന്നെ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. മീൻസ് ഭയങ്കര തിരക്കായിരുന്നു അവിടെ. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, വണ്ടി വാഷ് ചെയ്യണം. പുള്ളി അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റ് കയറ്റാട്ടോ. അപ്പോൾ അങ്ങനെ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്തു, വണ്ടി കഴുകുകയും ചെയ്തു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സെറ്റാക്കി. അപ്പോൾ ഇതൊരു ചെറിയ കൊച്ചു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഷോർട്ട് ബൈ.